തെന്നിന്ത്യൻ സിനിമയിലെ മുതിർന്ന നടിമാരിൽ പ്രധാനിയാണ് ഖുഷ്ബു. വളരെ ചെറിയ പ്രായത്തിൽ അഭിനയത്തിലേക്ക് എത്തുകയും പിന്നീട് മുൻനിര നായകന്മാർക്കൊപ്പം വെള്ളിത്തിരയിൽ തിളങ്ങിയ നടി കഴിഞ്ഞ ദിവസം തൻ്റെ ജന്മദിനം ആഘോഷിക്കുകയുണ്ടായി. ഇതിനോടനുബന്ധിച്ച് നടിയെക്കുറിച്ച് അധികമാർക്കും അറിയാത്ത ചില കഥകളും പ്രചരിക്കുകയാണ്. നടി എന്നതിലുപരി രാഷ്ട്രീയ പ്രവർത്തകയും കൂടിയായ ഖുഷ്ബു ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുകയാണ്. ചെറിയ പ്രായത്തിൽ പിതാവിൽ നിന്നും നേരിടേണ്ടി വന്ന ലൈംഗികാതിക്രമത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞാണ് ഖുഷ്ബു അടുത്തിടെയും വാർത്തകളിൽ നിറഞ്ഞത്. അതുപോലെ ചില വിവാദങ്ങളും നടിയുടെ പേരിലുണ്ടായിരുന്നു. മുംബൈ സ്വദേശിനിയാണ് ഖുഷ്ബു. ആദ്യം ഹിന്ദി സിനിമകളിൽ അഭിനയിച്ചെങ്കിലും പിന്നീട് തെലുങ്കിൽ അഭിനയിക്കാനെത്തി. അവിടെ നിന്നുമാണ് തമിഴിലേക്ക് ചുവടുറപ്പിക്കുന്നത്. മനസ്സിൽ തോന്നുന്നതെന്തും സംസാരിക്കുന്ന സ്വഭാവക്കാരിയാണ് ഖുഷ്ബു. ഇത്തരം തുറന്നു പറച്ചിൽ നടിക്ക് വിമർശനം നേടിക്കൊടുത്തു. എന്നിരുന്നാലും ലൈംഗിക വിദ്യാഭ്യാസത്തെക്കുറിച്ചടക്കം നടി ധൈര്യത്തോടെ സംസാരിച്ചു. ഇടയ്ക്ക് തമിഴ്നാട്ടിലെ സ്ത്രീകളെപ്പറ്റി അപകീർത്തികരമായി സംസാരിച്ചുവെന്ന വിവാദത്തിൽ ഖുഷ്ബുവിന് മാപ്പ് പറയേണ്ടിയും വന്നിരുന്നു. ഇതിനിടെ തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ചും ഖുഷ്ബു തുറന്നു പറഞ്ഞു. നടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: 8 വയസ്സ് മുതൽ 15 വയസ്സ് വരെ അച്ഛൻ എന്നെ പീഡിപ്പിച്ചു. അയാൾ ഞങ്ങളെ ഉപേക്ഷിക്കുമ്പോൾ എനിക്ക് 16 വയസ്സാണ്. ആ ദിവസം എനിക്ക് കൃത്യമായി ഓർമ്മയുണ്ട്. 1986 സെപ്റ്റംബർ 13-ാം തീയതിയായിരുന്നു. അന്നാണ് അവസാനമായി ഞാൻ അയാളെ കണ്ടത്. അന്ന് ഞാൻ മൂന്നാമത്തെ തെലുങ്ക് പടത്തിൽ അഭിനയിക്കുന്നതേയുള്ളൂ. 16 വയസ്സിൽ 25,000 രൂപയ്ക്ക് പ്രൊഡ്യൂസർമാർക്ക് അയാളെന്നെ വിൽക്കാൻ ശ്രമിച്ചു. സൗത്തിലെ പ്രൊഡ്യൂസർമാരോട് എൻ്റെ ഒരു രാത്രിയിലെ റേറ്റ് 25,000 എന്ന് പറഞ്ഞാണ് വിൽക്കാൻ ശ്രമിച്ചത്. പിന്നീട് പ്രൊഡ്യൂസർമാർ പറഞ്ഞാണ് ഞാനതറിഞ്ഞത്. അയാൾ ഞങ്ങളെ വിട്ടുപോയത് നന്നായി, ഇതാണ് അയാൾ ചെയ്തുകൊണ്ടിരുന്നത് എന്നവർ പറഞ്ഞു. എനിക്കയാളെ കൊല്ലാൻ തോന്നി. ഭാഗ്യത്തിന് ആരും എന്നെ ആ രീതിയിൽ സമീപിച്ചില്ല. അവരെല്ലാം എന്നോട് ദയ കാണിച്ചു. എൻ്റെ ലൊക്കേഷനുകളിൽ എന്നും ഞാൻ സേഫായിരുന്നു. അയാൾ ഞങ്ങളെ വിട്ടുപോയതിൻ്റെ തൊട്ടടുത്ത ദിവസം മുതൽ ഞാൻ വീട് നോക്കാൻ തുടങ്ങി. അമ്മയും 3 സഹോദരങ്ങളുമുള്ള കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ഒരിക്കലും ആ മുറിവുകൾ ഉണങ്ങില്ല, അതെൻ്റെ കുഴിമാടം വരെ പിന്തുടരുമെന്നും നടി പറഞ്ഞു. മുംബൈയിലെ ഒരു മുസ്ലിം കുടുംബത്തിലാണ് ഖുഷ്ബു ജനിക്കുന്നത്. ബാലതാരമായിട്ടാണ് നടി സിനിമയിലേക്കെത്തുന്നത്. ഹിന്ദിയിൽ നിന്നും തമിഴിൽ അഭിനയിച്ചു തുടങ്ങിയതോടെയാണ് നടിയുടെ കരിയർ മാറുന്നത്.
പിന്നീട് തെന്നിന്ത്യയിലെ തിരക്കുള്ള നായികയായി വളർന്നു. 95 മുതൽ 100 കോടി രൂപ വരെ ആസ്തിയാണ് നടിക്കുള്ളത്. തിരുക്കുലക്കുന്ന്, മുട്ടുകാട് എന്നിവിടങ്ങളിലും ആഡംബര ബംഗ്ലാവും നിരവധി ആഡംബര കാറുകളുമുണ്ട്. നടി എന്നതിലുപരി ഒരു നിർമ്മാതാവ് കൂടിയാണ് ഖുഷ്ബു. അതിൽ നിന്നുള്ള വരുമാനം ചില വ്യവസായങ്ങളിൽ നിക്ഷേപിക്കുകയും ചെയ്തതായി പറയപ്പെടുന്നു. 2000-ൽ സംവിധായകനും നടനുമായ സുന്ദർ സിയുമായി പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. ദമ്പതികൾക്ക് 2 പെൺമക്കളുണ്ട്. ഇന്ന് വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ വാർത്തകളാണ് സിനിമാ നടിമാരെ സിനിമാ നടന്മാരും അല്ലാത്തവരും ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന്. ഒരിടത്ത് ഒറ്റയ്ക്ക് ഒരു പെണ്ണും ആണും ഇരിക്കുമ്പോൾ അവിടെ മൂന്നാമതായി പിശാച് വരും. ആ പിശാച് അവരെ ആ സമയത്ത് മോശമായ ചിന്താഗതിയിലേക്കും അത് മോശമായ പ്രവർത്തനങ്ങളിലേക്കും വരാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഒരു പെണ്ണും ഒരാണും ഒറ്റയ്ക്കിരിക്കരുതെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇതിനെ ഏറെ വിമർശന ബുദ്ധിയോടുകൂടി യുക്തിവാദികളും അല്ലാത്തവരും ഒരിക്കൽ കാണുകയുണ്ടായി. യുക്തിവാദികളെന്ന് അവകാശപ്പെടുന്ന തീരെ യുക്തിയില്ലാത്ത ചില വാദങ്ങൾ ഉന്നയിക്കുന്ന ചില ആളുകളൊഴിച്ച് ബുദ്ധിയുള്ള എല്ലാവരും സമ്മതിക്കുന്ന ഒന്നായാണ് പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ സിനിമാ നടിമാരെക്കുറിച്ച് അവർ തന്നെ ചൂഷണത്തിന് വിധേയരായത് തുറന്നു പറച്ചിലുകൾ നടത്തുമ്പോൾ ഇസ്ലാമിൻ്റെ ആ വാചകത്തിന് ഏറെ പ്രസക്തി ഏറി വരികയാണ്. ബുദ്ധിയുള്ള എല്ലാവരും സമ്മതിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു പെണ്ണിനെ അറയ്ക്കുന്നത് കൊണ്ടോ വെറുക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അവളെ മാറ്റി നിർത്തേണ്ടവളായതുകൊണ്ടോ അല്ല ഇസ്ലാം പൊതുവേദികളിലും പൊതു സ്റ്റേജുകളിലും ഇത്തരം സിനിമാ വേദികളിലും സ്ത്രീകൾ പ്രത്യക്ഷപ്പെടരുതെന്ന് പറയുന്നത് അവരുടെ സുരക്ഷയെ കരുതി മാത്രമാണ്. ഓരോരുത്തർക്കും അവരവരുടേതായ സുരക്ഷ ഉറപ്പുവരുത്തൽ ഇസ്ലാമിൻ്റെ കടമയാണ്. ഇന്ത്യ രാജ്യത്തുള്ള പല നിയമങ്ങളും ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയെ കരുതിയാണ്. ട്രാഫിക് നിയമത്തെക്കുറിച്ച് നമുക്കറിയാം. ഏതെങ്കിലും ഒരു വ്യക്തി വാഹനം ഓടിച്ചു പോകുമ്പോൾ അവൻ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് അവൻ ഉദ്ദേശിക്കുന്ന സമയത്ത് എത്തരുതെന്ന് കരുതിയിട്ടല്ല, അല്ലെങ്കിൽ അവൻ്റെ ടൈം വെറുതെ വേസ്റ്റാക്കണമെന്ന് കരുതിയിട്ടല്ല ട്രാഫിക് നിയമങ്ങൾ വെക്കുന്നത്. നേരെ മറിച്ച് ഇന്ത്യൻ പൗരൻ്റെ ജീവൻ അത്രയും വലുതായിട്ടാണ് ഇന്ത്യൻ ഭരണാധികാരികൾ കാണുന്നത്. അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഓരോ നിയമങ്ങളും വെച്ചിട്ടുള്ളത് എന്ന് സമ്മതിക്കാത്തവർ ആരുമുണ്ടാവുകയില്ല. ഇതുപോലെ തന്നെയാണ് ഇസ്ലാമിൻ്റെ നിയമങ്ങളും. ആണിൻ്റെ സുരക്ഷയ്ക്കാവശ്യമായ നിയമങ്ങൾ ഇസ്ലാം അവനോട് കൽപ്പിക്കുന്നു. പെണ്ണിൻ്റെ സുരക്ഷയ്ക്കാവശ്യമായ നിയമങ്ങൾ ഇസ്ലാം ആ പെണ്ണിനോടും കൽപ്പിക്കുകയാണ്. എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് എല്ലാവരും തുല്യരാണ്. എല്ലാവരുടെയും സുരക്ഷ ഇസ്ലാമിൻ്റെ ബാധ്യതയായതുകൊണ്ടാണ്. അത് സത്യമാണെന്ന് ബോധ്യപ്പെടുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം ഓരോരുത്തരും ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നതും.